കാശിയുടെ നെഞ്ചിൽ തളർന്നു കിടക്കുകയായിരുന്നു പാർവതി. അവൻ അവളെ തന്നെ നോക്കി കിടക്കുമ്പോൾ അവളുടെ മുഖം നാണത്താൽ ചുവന്നു. ഈ ഒരു നിമിഷം അത് തനിക്ക് കിട്ടുമോ എന്ന് പോലും സംശയിച്ചിരിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കും, അല്ലെങ്കിൽ അതങ്ങനെയാണ്. നമ്മൾ സത്യസന്ധമായി തീവ്രമായി ഒന്നാഗ്രഹിച്ചാൽ അതെന്നായാലും നമുക്ക് തന്നെ കിട്ടുമെന്നുള്ളത്. തുടരെ തുടരെയുള്ള ഡോറിലെ തട്ടുകേട്ട് അവൾ കാശിയിൽ നടന്നു മാറി ഡ്രസ്സും എടുത്തിട്ട് ബാത്റൂമിൽ കയറി. കാശി ഈ സമയം ഡ്രസ്സിട്ട് ബെഡൊക്കെ നേരെയാക്കിക്കൊണ്ട് ഡോർ തുറക്കുമ്പോൾ അവൻ്റെ കാലിൽ കുഞ്ഞു ചുറ്റിപ്പിടിച്ചു. അത് മുച്ചത്തിൽ കരഞ്ഞുകൊണ്ട്. അവളുടെ കരച്ചിൽ കണ്ടതും അവൻ്റെ നെഞ്ച് പിടഞ്ഞു. അവൻ കുഞ്ഞിയെ തൻ്റെ കരങ്ങളാൽ കോരിയെടുത്തു നെഞ്ചോട് ചേർക്കുമ്പോൾ അവൾ അവനെ ചുറ്റിപ്പിടിച്ചു കരച്ചിൽ തുടങ്ങി. പിന്നിൽ നിന്ന് രോഹിത്തും രശ്മിയും അങ്ങോട്ടേക്ക് വന്നതും കാശി അവരെ നോക്കി ചോദിച്ചു, എന്തിനാ കുഞ്ഞ് കരയുന്നേ? പ്രണവേട്ടൻ പോയെന്ന് പറഞ്ഞോണ്ടാ? നിങ്ങൾ ചെല്ല്, അവളെ ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞ് കുഞ്ഞിയെയും കൊണ്ട് റൂമിൽ കയറി ഡോറടിച്ചു. അവളുമായി ബെഡിലിരുന്നു. അവൻ കുഞ്ഞിയെ നോക്കി. കുഞ്ഞി, അച്ഛൻ്റെ പൊന്നെ, അച്ഛനെ നോക്കി, ഇല്ലെങ്കിൽ അച്ഛനും കരയും കേട്ടോ. അതും പറഞ്ഞ് അവൾ കാശിയെ ഉറ്റുനോക്കി. പ്രണയ പോയോണ്ടാണ് ഈ കരച്ചില്? കുഞ്ഞിക്ക് കുഞ്ഞിയുടെ അച്ഛനില്ലാതെ എവിടെയും നിൽക്കാൻ പറ്റുമോ? അവളില്ലെന്ന് തലയാട്ടി. ആണല്ലോ, അതുപോലെയല്ലേ പ്രണവും അവൻ്റെ അച്ഛനും അമ്മയും. അവനെ അന്വേഷിക്കൂലേ? അപ്പോൾ പോവണ്ട അവന്? പോവന്താ, അവൻ പോയാലിങ്ങ് വരും. ഇനി വന്നില്ലെങ്കിൽ അച്ഛൻ കൊണ്ട് പോകില്ലേ കുഞ്ഞി? ഇനി ഇത് പറഞ്ഞ് അമ്മയെപ്പോലെ മോളും കരച്ചിൽ തുടങ്ങിയ നിങ്ങളിവിടെ ആക്കിയിട്ട് ഞാൻ പോകും. അച്ഛൻ പോവന്താ, എങ്കിൽ കുഞ്ഞിക്കകിയോ. എന്നീ കരച്ചിൽ നിർത്തി അച്ഛയുടെ സുന്ദരി പെണ്ണായിട്ട് ഒരു ഉമ്മ തന്നെ ഇവിടെ. അവൻ അവൻ്റെ കവിളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. കുഞ്ഞി കരച്ചിൽ നിർത്തി കാശിയെ ചുറ്റിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. പിന്നെ അങ്ങോട്ട് അച്ഛൻ്റെയും മോളുടെയും കളിച്ചിരികൾ അവിടെ നിറയുമ്പോൾ പാറ കുളിച്ചിറങ്ങി വന്നു. അവൾ വരുമ്പോൾ ബെഡിലിരുന്ന് കുഞ്ഞിക്കൊപ്പം ചിരിച്ചു കളിക്കുന്ന കുഞ്ഞിയെയാണ് കണ്ടത്. അവൾ അവളുടെ അടുത്ത് ബെഡിൽ വന്നിരുന്നു കൊണ്ട് രണ്ടുപേരെയും നോക്കി. എന്നെ കൂട്ടാതെ അച്ഛനും മോളും എന്താ പരിപാടി? പാറു അത് ചോദിക്കുമ്പോൾ കുഞ്ഞ് അവളുടെ ദേഹത്തേക്ക് ഊർന്നു കയറി. പ്രണവ് പോയതിൽ കരഞ്ഞു വിളിച്ച് വന്നതാ. അതെങ്ങനെ നിന്റെ കൂടെ കൂടി എല്ലാം പഠിച്ചു വെച്ചേക്കല്ലേ? അതിനവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, നന്നായി പോയി. അമ്മ. എന്താടി അമ്മയുടെ മുത്തേ? അമ്മ ദേവത വാവെന്താ? അവളുടെ വയറ്റിൽ തൊട്ട് കുഞ്ഞ് ചോദിക്കുമ്പോൾ ഒരേ സമയം കാശിയും പാറും പരസ്പരം അമ്പരപ്പോട് മുഖത്തോട്ട് മുഖം നോക്കി. കുഞ്ഞ് വീണ്ടും അവളുടെ വയറ്റിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു, പതാ അമ്മയത് വയറ്റിൽ വാവെന്താ? അവളില്ലെന്ന് തലയാട്ടി.
പ്രഭു ഫോതിൽ സിനിമ കാതിച്ചു. അതിൽ ആ അമ്മ വയത്തിൽ വാവുണ്ട്. ആ വാവ നല്ല വാവ. അമ്മയുടെ വയത്തിൽ എപ്പോ അത് വാവ, എനിക്ക് അയ്യേ പൊത്തത് വാവ. പാറു കാശിയെ നോക്കി. അവൻ എന്ത് പറയണം എന്നറിയാതെ ഇരിക്കുവാണ്. പാറു കുഞ്ഞിയെ നോക്കി. സമയമാവുമ്പോൾ എൻ്റെ കുഞ്ഞ് ചേച്ചി എന്ന് വിളിക്കാൻ അമ്മയുടെ ഇവിടെ വാവ വന്നോളും. അതോ? അവൾ കണ്ണുകൾ വിടർത്തി അതേന്ന് ചോദിക്കുമ്പോൾ അവൾ അതേന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചു മുത്തുമ്പോൾ കാശിയും കുഞ്ഞെ ചേർത്ത് പിടിച്ച് മുത്തി. കാവ്യ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അവൾക്കൊപ്പം അനന്തനും രേണുകയും രഞ്ജിയും കാർത്തിയും സ്നേഹമൊപ്പമുണ്ടായിരുന്നു. കാശി അവളെ കണ്ടതും ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തിയ ശേഷം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു തിരിയുമ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുകയാണ് രഞ്ജി. എന്നാൽ അവനെ ഒന്ന് നോക്കിയിട്ട് അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ഞാൻ ഓഫീസിലോട്ട് ഇറങ്ങുക. അത്രയും പറഞ്ഞ് അവന് പോകുമ്പോൾ സ്നേഹ രഞ്ജിയെ നോക്കി ചോദിച്ചു, നീ കാശിമുൻ തമ്മിൽ പിണക്കാണോ? അവൻ പിണങ്ങിയെങ്കിൽ അതിന് കാരണമുണ്ട്. തെറ്റ് നിന്റെ ഭാഗത്തല്ലേ? അപ്പോൾ അവൻ പിണങ്ങിയാൽ നീയല്ല അങ്ങോട്ട് ചെന്ന് മിണ്ടേണ്ടത്? എൻ്റെ അമ്മേ, അവനോട് പിണങ്ങി എനിക്കോ എന്നോട് പിണങ്ങി അവന് ഇരിക്കാനാവില്ല. പിന്നെ ഈ പിണക്കം അതവൻ്റെ വെറും ബലം പിടുത്തം മാത്രം. അത് ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും ഇത് ഞങ്ങൾ നീട്ടിക്കൊണ്ട് പോകണ്ടെന്ന ഞങ്ങളുടെ തീരുമാനം. ഇനിയും ഈ ഇരിക്കുന്നവളുടെ തലയിൽ ഇമ്മാതിരി ബുദ്ധിമോശം തോന്നിച്ചാലോ? ആനന്ദൻ അത് പറയുമ്പോൾ കാവ്യ അയാളെ ദയനീയമായി നോക്കിക്കൊണ്ട് വിളിച്ചു, അച്ഛാ നോക്കണ്ട, ഞാൻ ഉള്ളതാ പറഞ്ഞേ. എനിക്കും അനന്തേട്ടൻ്റെ അതേ അഭിപ്രായം തന്നെയാണ്. സ്നേഹിക്കോ മോളെ നിങ്ങളിന്ന് ഞങ്ങൾക്കൊപ്പം പറഞ്ഞു വിട്ടാലും ഞാൻ രണ്ട് കൈകളും കൊണ്ട് സ്വീകരിക്കും. കാരണം എൻ്റെ രഞ്ജിയെ അത്രയേറെ സ്നേഹിക്കുന്ന ഈ പെണ്ണി ഞാൻ എങ്ങനെ വേണ്ടെന്ന് വെക്കുന്നേ? എന്നാ പിന്നെ അടുത്ത നല്ല മുഹൂർത്തം നോക്കി കല്യാണം. എന്താ രഞ്ജി, നിനക്ക് സമ്മതല്ലേ? അനന്തൻ ചോദിച്ചു. സമ്മതാണ്, പക്ഷേ ഒരുപാട് പേര് വിളിച്ച് വലിയ ചടങ്ങായി നടത്തുന്നതിൽ താല്പര്യമില്ല എനിക്ക്. നമ്മുടെ രണ്ട് കൂട്ടുകാരുടെയും ഫാമിലി, പിന്നെ അടുത്ത ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അങ്ങനെ അഴിഞ്ഞ ഒരു കുഞ്ഞു കല്യാണം ഇവിടെ ക്ഷേത്രത്തിൽ വെച്ച് അത് മതി. കാവ്യക്കോ ഇനി നിന്റെ അഭിപ്രായം കൂടി ചോദിച്ച് നടത്തിയില്ലെന്ന് പരാതി പാടില്ലല്ലോ. എനിക്ക് രഞ്ജിയേട്ടൻ പറഞ്ഞതോടെ താല്പര്യം, അങ്ങനെ നടത്തിയാൽ മതി. എനിക്ക് നാളെ തന്നെ രണ്ടുപേരുടെയും ജാതകം കൊണ്ട് ജ്യോത്സ്യനെ കണ്ടേക്കാം. എല്ലാവരിലും ആ നിമിഷം സന്തോഷം നിറഞ്ഞു. ഓഫീസിലിരിക്കുമ്പോഴായിരുന്നു സത്യജിത്തിന്റെ കോൾ കാശിയെ തേടി വന്നത്. സത്യജിത്ത് വിളിച്ച കാര്യം അലനോട് പറഞ്ഞതും അലനും അവനൊപ്പം പുറപ്പെട്ടു. കാശിയും അലനും നേരെ വന്ന സത്യജിത്തിന്റെ വീട്ടിലേക്കായിരുന്നു. മുന്നിൽ കോളിംഗ് ബെൽ അമർത്തുമ്പോൾ അവർക്ക് മുന്നിൽ ഡോർ തുറന്ന് നൽകിയത് സത്യജിത്തിന്റെ വൈഫ് അനികയായിരുന്നു. അല്ല, ഇതാരെ കാശിയേട്ടനും അലനേട്ടനുമോ? വരൂ, അകത്തേക്കിരിക്കാം, അവൾ സ്നേഹത്തോട് വിളിച്ചു. മുന്നിലെ സോഫയിൽ രണ്ടുപേരിരുന്നും തന്നെ അനിക അവരെ നോക്കി പറഞ്ഞു, ഞാൻ കരുതി ഏട്ടന്മാർ രണ്ടും ഈ വീടും.
ഇങ്ങോട്ടുള്ള വഴിയും മറന്നെന്ന്. മറന്നെങ്കിൽ ഞങ്ങൾ വരുമോ? അലൻ പറഞ്ഞു. ഓ, വന്നതിന് പിന്നിലുള്ളത് എന്തെന്ന് എനിക്കറിയാം. അതവിടെ നിൽക്കട്ടെ. ഞാൻ അലനേട്ടൻ്റെ ഒരേ ഒരു ചെറിയച്ഛൻ്റെ മോളല്ലേ. പെങ്ങളെന്ന് പറഞ്ഞ് നടന്നാൽ പോരാ, ഇടയ്ക്ക് വിളിക്കുകയും പെങ്ങളുടെ കാര്യം അന്വേഷിക്കുകയും വേണം. നിന്നെ വിളിച്ച് അന്വേഷിച്ചില്ലെങ്കിൽ എന്താ, ഞാൻ ജിത്തിനെ വിളിച്ച് തിരക്കാറുണ്ടല്ലോ. ഉവ്വ, നിങ്ങൾ കാശേട്ടനെ കണ്ടു പഠിക്കും. കാവ്യയെപ്പോലെ ഏട്ടൻ എന്നെയും ഇടയ്ക്ക് കാവ്യ വിളിക്കുമ്പോൾ ഏട്ടനും വിളിക്കും. ഇപ്പം ഏട്ടൻ മാത്രമല്ല, പാറുവേട്ടത്തെ ഒപ്പം ഇരുന്ന് വിളിച്ച് അന്വേഷിക്കും എൻ്റെ വിശേഷങ്ങൾ. ഒരു നിമിഷം അലൻ കാശി നോക്കി പല്ലി നിരിച്ചുകൊണ്ട് വിളിച്ചു, തിണ്ടി. അതിനവൻ അലനെ നോക്കി ചിരിച്ചു. ഈ സമയം ജിത്ത് അവിടേക്ക് വന്നു. ആ ബെസ്റ്റ്, രണ്ടുപേരെയും വിളിച്ചിരുത്തി കത്തി വെക്കുമായിരുന്നല്ലേ എൻ്റെ ഭാര്യ. എൻ്റെ ഏട്ടന്മാരോട് സംസാരിക്കുമ്പോൾ അതെങ്ങനെയാ മനുഷ്യ കത്തിയാവുന്നേ? ഞാനൊന്നും പറഞ്ഞില്ല. അല്ല, നീ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തു? അയ്യോ, അത് ഞാൻ മറന്നു, ഇപ്പൊ കൊണ്ടുവരാമേ. അതും പറഞ്ഞ് അടുക്കളയിലേക്ക് ഓടുന്നവളെ നോക്കി മൂവരും ഒരുപോലെ ചിരിച്ചു. ഞാൻ കരുതി കല്യാണം കഴിയുമ്പോൾ അവളുടെ വായടത്തിന് മാറുമെന്ന്. എവിടെ, അത് അതുപോലെ തന്നെ ഉണ്ട്. ശരിക്കും അതുകൊണ്ടല്ലേ ഞാൻ വീണത്. എന്നാൽ ചില നേരം എൻ്റെ പൊന്നോ ഒന്നും വേണ്ടായിരുന്നെന്ന് തോന്നും. ഉവ്വ ഉവ്വേ, അലനാക്കിക്കൊണ്ട് പറഞ്ഞു. അലജിത്ത്, നീ എന്താ അത്യാവശ്യമാണെന്ന് എന്തോ സംസാരിക്കണ്ടെന്ന് പറഞ്ഞത്? വേറൊന്നല്ല, കുഞ്ഞിയുടെ കാര്യം തന്നെ. കാശി അവനെ നോക്കി. നാളെയാണ് വൈക നിന്നിൽ നിന്ന് കുഞ്ഞി അവൾക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു കൊടുത്ത കേസിൻ്റെ ആദ്യവാദം. ജിത്ത് കാശി അവനെ വിളിച്ചു. എന്തും സംഭവിക്കാം, ചിലപ്പോൾ വിപരീതമാവും, നീ തളരും. തളർന്നാൽ അത് ശത്രുക്കളുടെ വിജയമായി മാറിയെന്നൊന്നും വന്നേക്കാം. പിന്നെ നീയല്ലേ ജിത്ത് എനിക്ക് വാക്ക് തന്നത്, കുഞ്ഞി അവൾക്ക് കിട്ടില്ല, എനിക്ക് എന്നെ കിട്ടുമെന്നൊക്കെ. എന്നിട്ടിപ്പോൾ എന്താ ഇങ്ങനെ പറയുന്നത്? കേസിൻ്റെ ആദ്യ വിധി വരാൻ ഇരിക്കുമ്പോൾ ആ ജഡ്ജി മാറിയത്. ഇപ്പോൾ വന്ന ജഡ്ജി ഒരു ലേഡിയാണ്, അതും റാത്തൂർ ഫാമിലി ഫ്രണ്ട്. തീർച്ചയായും അവർ അവർക്ക് ഫേവറായ കാര്യം നടത്തും, പ്രത്യേകിച്ച് വൈകിക്ക്. ഇന്ന് കോടതിയിൽ പുരുഷനേക്കാൾ സ്ത്രീക്കാണ് മുൻതൂക്കം. അവളുടെ വാക്കുകൾക്ക് അവൾ എന്തു പറയും നിന്നിൽ നിന്നും കുഞ്ഞിയെ നേടാൻ, ഒപ്പം നിന്നെ തളർത്താൻ. നമ്മളതെല്ലാം തരണം ചെയ്യേണ്ടി നേരിട്ടേ പറ്റൂ. തൽക്കാലം നീ വേറൊന്നും ചിന്തിക്കേണ്ട. കുഞ്ഞുമായി നാളെ കോടതിയിൽ വരണം, ഞങ്ങളില്ലേ കൂടെ, ധൈര്യമായിരിക്കും. കുഞ്ഞി അവളെ നഷ്ടമാക്കിക്കൊണ്ട് ഈ കാശ് ഒന്നിനും നിൽക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച കാശ് ആരാന്നറിയും, എത്ര വലിയ മറ്റടുത്ത് ജഡ്ജായാലും. റാവൺ ഫോണിലൂടെ അവളെ വിളിച്ചു. നാളെ ഏത് വിധേനയും നീ കാശിയുടെ വീട്ടിൽ കയറി പറ്റിയേ മതിയാവൂ. ഞാൻ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടല്ലോ, അതുപോലെ പറഞ്ഞ് ഫലിപ്പിച്ചോണം. ബാക്കി ഗൗതമിൻ്റെ ആൻറ്റി നോക്കിക്കോളും. അവിടെ കയറിയ പറ്റിയ ശേഷം എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഫസ്റ്റ് അവൾ കുഞ്ഞി നിന്റെ കരങ്ങളിലാക്കണം, അതായത് നിന്റെ വരുതിയിലാക്കണമെന്ന്. അങ്ങനെ ചെയ്താൽ ഈ മിഷൻ ആദ്യ പകുതിയിലേറെ നമ്മൾ തന്നെ ജയിക്കുന്നതായിരിക്കും.
എന്നാ ശരി, ബാക്കി ഓരോന്ന് വഴിയെ പറഞ്ഞു തരാം ഞാൻ. അത്രയും മണി റാവൺ ഫോൺ വെച്ചതും വൈകി എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ച പോലെ വശ്യമായി ചിരിച്ചു. ഓഫീസിൽ നിന്ന് വന്ന കാശി ഫുഡ് കഴിക്കാൻ ഏറെ നേരമായി വരാതിരുന്നത് കണ്ടതും അവനെ വിളിക്കാൻ വന്നതായിരുന്നു പാറു. പാറു വരുമ്പോൾ അവൻ ജനൽ വഴി പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ആ നല്ലയാളാ, ഇവിടെ വന്ന് വിദൂരത്തെ നോക്കി നിൽപ്പാണോ? അവിടെ എല്ലാവരും കഴിക്കായിരുന്നു. ഏട്ടനെ അന്വേഷിക്കുക വന്നേ. എനിക്ക് വിശപ്പില്ല, നീ കഴിച്ചോ? അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഏട്ടൻ വന്നേ പറ്റൂ. പാറു, ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്. ഏട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഏട്ടനെ കൊണ്ട് ഞാൻ താഴേക്ക് പോകും. അത്രയും പറഞ്ഞ് അവൻ്റെ കരങ്ങൾ പിടിച്ച് വലിച്ചതും ദേഷ്യത്തെ തട്ടിയെറിഞ്ഞുകൊണ്ട് അവളെ പിന്നിലേക്ക് തള്ളി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ അവിടെയുള്ള മേശയിൽ ചെന്നിടിച്ചു. അവളുടെ കാൽപാദം അവിടെ തട്ടി ചെറുതായി ഒന്ന് മുറിഞ്ഞു. എന്നാൽ അവൾ അതറിഞ്ഞില്ല. അവൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ പകച്ചു നിൽക്കുകയായിരുന്നു പാർവതി. കാശിയേട്ടാ, അവൾ വിളിച്ചതും അവൻ അവളെ പിടിച്ച് പുറത്താക്കി. ഡോർ കൂട്ടിയടച്ചു. പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂകി. അവൾ അവിടെ നിന്ന് കരഞ്ഞു. അവളെ കാണാതെ വന്നതും രേണു ഉച്ചത്തിൽ വിളിച്ചു. വേഗം കണ്ണുകൾ തുടച്ച് ഒരു ചിരിയോടെ അവിടേക്ക് ചെന്നു. കാശാലിനൊപ്പം പുറത്തുനിന്നും കഴിച്ചു, അതുകൊണ്ട് വിശപ്പില്ലെന്ന് പറഞ്ഞു എന്നുള്ള കള്ളം അവൾ ആരെയും നോക്കാതെ തന്നെ പറഞ്ഞു. കുഞ്ഞിക്കും കൊടുത്ത് അവളും കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു. കുഞ്ഞെ മടിയിൽ കിടത്തി അവൾക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ ഇട്ടു. അവൾക്കൊപ്പം പാറു അവിടെ തന്നെ ഇരുന്നു. ഈ സമയം അവളുടെ മടിയിൽ കിടന്ന് കുഞ്ഞി ഉറങ്ങിയിരുന്നു. കുഞ്ഞുറങ്ങിയത് പോലും അറിയാതെ അവൾ കാശിയുടെ കുറച്ചു മുമ്പ് കണ്ട ആ ഭാവമാറ്റത്തിൽ അവനെ ഓർത്തിരിക്കുകയായിരുന്നു. ഇതേ സമയം രേണുക അവളെ വന്ന് വിളിച്ചു. മോളിത് എന്തായാലും ചിരിക്കുക, ഇവിടെ സമയം 12 കഴിഞ്ഞു, കുഞ്ഞുറങ്ങിയത് പോലും കണ്ടില്ലേ? അത് പിന്നെ ഞാൻ. ഈ സമയം കുഞ്ഞിനെയും പാറുവിനെയും കാണാതെ കാശി താഴേക്ക് വന്നപ്പോൾ കണ്ടു കുഞ്ഞെ തോളിട്ട് രേണുകയോട് സംസാരിച്ച് നിൽക്കുന്ന പാർവതിയെ. ആ മോളെ കാണാതെ വന്നതും അന്വേഷിച്ചു വന്നതാണോ നീ? പെട്ടെന്ന് തന്നിലെ നോട്ടം മാറ്റി പിന്നിലേക്ക് നോക്കി. രേണുക ചോദിക്കുമ്പോൾ പാർവതിയുടെ നോട്ടം അങ്ങോട്ടേക്ക് ചെന്നു. കാശിയെ കണ്ടതും രേണുകയെ നോക്കി പാർവതി പറഞ്ഞു, എന്നാൽ ഞാൻ മോളെ കൊണ്ട് പോവുക, അമ്മയും പോയി കിടന്നോളൂ. അത്രയും പറഞ്ഞ് അവൾ പോകുമ്പോൾ കാശിയും അവരോട് കിടക്കാൻ പോകുമെന്ന് പറഞ്ഞ് അവൾക്ക് പിന്നാലെ ചെന്നു. കുഞ്ഞെ ബെഡിൽ കിടത്തി അവളും കൂടെ കിടന്നിരുന്നു. കാശി വരുമ്പോൾ കുഞ്ഞിയുടെ അരികിൽ കണ്ണടച്ച് കിടക്കുന്ന പാർവതിയാണ് കണ്ടത്. അവൻ ഡോറടിച്ച് കുഞ്ഞിയുടെ മറുസൈഡിൽ കിടന്നുകൊണ്ട് അവളെ ഒന്ന് നോക്കി. അവൾ അതുപോലെ തന്നെ കണ്ണുകൾ അടച്ചു തന്നെ കിടക്കുകയായിരുന്നു. കാശി അവളെ വിളിക്കാതെ കണ്ണിന് മുകളിൽ കരങ്ങൾ വെച്ച് കിടന്നു. ഏറെ നേരം കഴിഞ്ഞതും കാശി തന്നോടൊന്നും പറയുകയോ വിളിക്കുകയോ ചെയ്യാതെ വന്നതും അവൾ കണ്ണുകൾ തുറന്നു നോക്കി. അവൻ തിരിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് മുഖം കാണാനായില്ല. അവൻ ഉറങ്ങിയെന്ന് അവൾ കരുതി. ഉള്ളിലെ സങ്കടം കൂടാൻ അത് മതിയായിരുന്ന ആ പെണ്ണിന്. അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു ബാൽക്കണിയിലേക്ക് ചെന്നു. തണുത്ത കാറ്റും കറുത്ത മാനത്തെ ആ കുഞ്ഞു നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും നോക്കി നിൽക്കെ അവളുടെ ഉള്ളിലെ കണ്ണീർ കണങ്ങൾ മുത്തായി പൊഴിഞ്ഞു.
പെട്ടെന്നാണ് തന്റെ അരക്കെട്ടിലൂടെ രണ്ട് കരങ്ങൾ വലിഞ്ഞു മുറുകിയത്. അതാരുടേതാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് പിന്തിരിയേണ്ട ആവശ്യമില്ല. അവൾ അവനെ നോക്കാതെ അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ അവളുടെ കാതുകളിൽ അവന്റെ സ്വരം മുഴിഞ്ഞു. തണുത്ത യാമത്തിലെ കാറ്റുപോലെ. സോറി. അവൾ വേഗം അവനിലേക്ക് തിരിഞ്ഞെന്ന് പുണർന്നു. കാശി രാവിലെ ചിത്തിനെ കാണാൻ പോയതും അവൻ പറഞ്ഞെല്ലാം പറയുമ്പോൾ തന്നോട് അവൻ കാണിച്ച ദേഷ്യം അതെന്തിനായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. കുഞ്ഞി ആർക്കും ഏട്ടനിൽ നിന്ന് തട്ടിയെടുക്കാനാവില്ല. അതിനേട്ടൻ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. ഒപ്പം ഞാനും. അവളുടെ വാക്കുകൾ അവന്റെ ഹൃദയം തണുപ്പിച്ചു. പുറത്താ തണുപ്പ് രണ്ട് ശരീരങ്ങളെ ഒന്നാക്കുവാൻ വേണ്ടി ചൂട് പിടിപ്പിച്ചു. അവൻ അവളെ ആ രാത്രിയുടെ യാമത്തിൽ അവിടെ വെച്ച് തന്നെ ചുംബിച്ചുണർത്തി. അതും ദീർഘമായി. അവളുമായി അവൻ അവിടെ നിലത്തേക്ക് ഊർന്നു വീണു.